സെയിന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിൽ നാൽപ്പത് മണിക്കൂർ ആരാധനയ്ക്ക് തുടക്കമായി. പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആരാധനയ്ക്ക് തുടക്കം കുറിച്ച് വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച അരുളിക്ക ആർച്ച് ബിഷപ്പ് വികാരി ഫാദർ വർഗീസ് കുത്തൂരിന് കൈമാറി. തുടർന്ന് നടന്ന ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന് ഫാദർ വർഗീസ് കുത്തൂർ, ഫാദർ എഡ്വിൻ ഐനിക്കൽ, ട്രസ്റ്റിമാരായ പോൾ കുണ്ടുകുളം, എം ഡി ആന്റണി, റാഫി ചമ്മനം, സെബി വല്ലച്ചിറക്കാരൻ എന്നിവർ നേതൃത്വം നൽകി. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ തുടങ്ങിയ ആരാധനയ്ക്ക് കുടുംബ കൂട്ടായ്മകൾ, സംഘടനകൾ എന്നിവർ നേതൃത്വം നൽകി. ശനിയാഴ്ചയും ഞായറാഴ്ചയും ആരാധന തുടരും. ഞായറാഴ്ച വൈകിട്ട് നാലിന് സമാപന തിരുകർമ്മങ്ങൾക്ക് വികാരി ജനറൽ മോൺസിഞ്ഞൂർ ജെയ്സൺ കൂനംപ്ലാക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
പാരിൽ വന്നവനീശോയെ വെളിച്ചം മിശിഹാതൻ ദീപ്തി നിതാന്തം ചൊരിയ നമിച്ചിടാം. തിരുവചനത്തിൻ പാതകളിൽ തീക്ഷ്ണതയോടെ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നീടാ ഒരുമയോടെ ബലി അർപ്പിക്കാം.